നമ്മൾ ചെറുപ്പം മുതൽ തന്നെ മൃഗസ്നേഹികളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. എൻ്റെ ഓർമ്മയിലേക്ക് പെട്ടെന്ന് വരുന്ന മുഖം മനേക ഗാന്ധിയാണ്. അപ്പം മൃഗങ്ങൾക്കെതിരെ അവിടെ അതിക്രമം നടന്നാലും പെട്ടെന്ന് നമ്മുടെ മനേകയുടെ മുഖം വരും. കാരണം മനേക അതിനെതിരെ ശക്തമായി പ്രതികരിച്ചിരിക്കും. ഇപ്പോൾ നമുക്ക് സോഷ്യൽ മീഡിയ എത്ര സജീവമായപ്പോഴേക്കും റെസ്ക്യൂ ടീമുകളുടെ ഒരു കുത്തൊഴുക്കാണ്. ധാരാളം ടീമുകൾ അവർ റെസ്ക്യൂ ചെയ്യുന്നതിൻ്റെ കാര്യങ്ങളും അവരുടെ ഓരോ ദിവസവും അവർ തരണം ചെയ്യുന്ന ഓരോ വിഷയങ്ങളെക്കുറിച്ചൊക്കെയുള്ള വീഡിയോസ് കാണാറുണ്ട്. യഥാർത്ഥ മൃഗസ്നേഹികളായിട്ടുള്ള ഒത്തിരി റെസ്ക്യൂ ടീംസിനെ നമുക്ക് പരിചയപ്പെടാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അതിനിടയ്ക്കും ചില കള്ള നാണയങ്ങളുണ്ട്. ഈ റെസ്ക്യൂ ടീമുകളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് താങ്കൾക്ക് വ്യക്തിപരമായ അഭിപ്രായം പറയാനുണ്ടെങ്കിൽ അതിനെ എങ്ങനെയായിരിക്കും താങ്കൾ വിലയിരുത്തുന്നത്?
എൻ്റെ ഒരു കഴിഞ്ഞ കുറേ കാലത്തെ അനുഭവത്തിൽ ഞാൻ പല റെസ്ക്യൂവേഴ്സുമായിട്ടും അടുത്തിടപെടാനുള്ള സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. പലപ്പോഴും അവർ ഈ വിഷയത്തെ വളരെ വൈകാരികമായി മാത്രം കാണുന്ന വ്യക്തികളാണ്. കാര്യം ഇവർക്കിതിൻ്റെ പ്രാക്ടിക്കൽ പോസിബിലിറ്റിയോ അല്ലെങ്കിൽ ഇതുകൊണ്ടുണ്ടാക്കുന്ന പ്രശ്നങ്ങളെക്കാൾ കൂടുതൽ ഈ നായ്ക്കളോടുള്ള സ്നേഹം അല്ലെങ്കിൽ മൃഗസ്നേഹം എന്ന് പറയുന്നത് വളരെ വൈകാരികമായി മാത്രം കാണുന്ന ഒരു വിഭാഗമാണ് നമ്മുടെ ആനിമൽ റൈറ്റ്സ് ആക്ടിവിസ്റ്റ് അല്ലെ റെസ്ക്യൂ ചെയ്യുന്നതിൽ ഒരു വലിയ ഭൂരിഭാഗം ആളുകളും. അവർ പറയുന്ന കുറേ ന്യായങ്ങൾ ഇതിനകത്തുണ്ടാവും. ഇപ്പം ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ള കാര്യമാണ് നായ്ക്കൾ മനുഷ്യനെ അറ്റാക്ക് ചെയ്യുന്നത് നമ്മുടെ ഒരു പെരുമാറ്റത്തിൻ്റെ ദോഷം കൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മൾ ഒരു പട്ടിയെ കാണുമ്പോൾ കുട്ടി ഓടി ഒളിക്കാൻ നോക്കിയത് കൊണ്ടാണ് നായ അവരെ അറ്റാക്ക് ചെയ്തതല്ല, നായയുടെ പ്രശ്നം കൊണ്ടല്ല എന്നൊക്കെയുള്ള രീതിയിലുള്ള ന്യായീകരണങ്ങൾ പറയുന്ന ആൾക്കാരാണ് ഇപ്പോൾ പലപ്പോഴും നമ്മൾ മൃഗസ്നേഹികളെന്ന് പറഞ്ഞ് നമ്മൾ കാണുന്നത്. അതുകൂടാതെ തന്നെ ഈ ആനിമൽ റൈറ്റ്സ് ആക്ടിവിസ്റ്റുകളിൽ തന്നെ പലരും ആനിമൽ ഹോർഡിംഗ് എന്ന് പറയുന്ന ഒരു മാനസികാവസ്ഥയിൽ ജീവിക്കുന്നതായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നമ്മൾ ഏതെങ്കിലും ഒരു റെസിഡൻഷ്യൽ ഏരിയയിൽ അവർക്കൊരു വീട് 5 സെൻറ്റ് 10 സെൻറ്റ് സ്ഥലത്തൊരു വീടുണ്ടാവും. അവിടെ ഇവർ തെരുവിൽ നിന്ന് 2 നായ്ക്കളെ ആദ്യം കൊണ്ടുവരും, പിന്നെ 4 ആകും, 4 8 ആകും, 8 10 ആകും, 10 20 25 നായ്ക്കളെ കൊണ്ടുവന്ന് വന്നിട്ട് ചുറ്റുപാടും ജീവിക്കുന്ന ആളുകൾക്ക് പരമാവധി ബുദ്ധിമുട്ടായി അത് മാറും. കാര്യം ഒരു തിക്ലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഒരു റെസിഡൻഷ്യൽ ഏരിയയിൽ ഒരു വീട്ടിൽ 10 20 നായ്ക്കളെയൊക്കെ വളർത്തുക എന്ന് പറഞ്ഞാൽ അത് അയൽവാസികൾക്ക് വലിയ ബുദ്ധിമുട്ടാണ്.
ഇടയ്ക്കൊന്ന് ഞാൻ ചോദിച്ചോട്ടെ, ഈ ഒരാൾക്ക് വീട്ടിൽ വളർത്താൻ കഴിയുന്ന നായ്ക്കൾക്ക് എണ്ണം പോലെ അങ്ങനെ വല്ല ഡിഫൈൻ ചെയ്തിട്ടുണ്ടോ?
എൻ്റെ അറിവിൽ അങ്ങനെ ഒരു നിയമമുണ്ട്. കാര്യം നമ്മുടെ പഞ്ചായത്തുകളിൽ ഒരു വീട്ടിൽ വളർത്താവുന്ന നായ്ക്കളുടെ പരമാവധി എണ്ണം 5 ആണെന്നാണ് എൻ്റെ അറിവ്. അപ്പം ഈ 5 പറയുന്നതും നമ്മൾ സാധാരണ മനുഷ്യർക്ക് ബ്രീഡറായിട്ടൊക്കെ രജിസ്റ്റർ ചെയ്താൽ വ്യത്യാസം ഉണ്ടാവും. പക്ഷെ സാധാരണ ഒരാൾക്ക് ഒരു വീട്ടിൽ വളർത്താവുന്ന പരമാവധി 5 നായ്ക്കളാണ്. ഈ സാഹചര്യം ഇങ്ങനെ ആണെന്നിരിക്കുകയാണ് ഇവർ 20 25 നായ്ക്കളെ കൊണ്ടുവരുന്നത്. അവരുടെ വേർഷൻ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, because they are A humanitarian മിഷനിലായതുകൊണ്ട് ഇതൊക്കെ നമ്മൾ സഹിക്കണം, അല്ലെങ്കിൽ അവർ ചെയ്യുന്നത് എന്തോ ഒരു വലിയ നന്മയായതുകൊണ്ട് ചുറ്റുമുള്ളവർ ഇതെല്ലാം അംഗീകരിച്ച് സപ്പോർട്ട് ചെയ്ത് ജീവിക്കാൻ ബാധ്യസ്ഥരാണ് എന്നൊരു കാഴ്ചപ്പാടുണ്ട്. അത് തന്നെയാണ് അവർക്കെതിരെ ജനവികാരം ഉണ്ടാകുന്നതിൻ്റെ ഒരു വലിയ ഘടകം. ഇപ്പം എൻ്റെ കുട്ടിയെ പട്ടി കടിക്കുന്നത് വരെയുള്ളൂ എനിക്ക് ഈ നായ സ്നേഹത്തെക്കുറിച്ചുള്ള അല്ലെങ്കിൽ തെരുവ് നായ്ക്കളോടുള്ള സ്നേഹത്തെക്കുറിച്ച് എനിക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. എൻ്റെ കുഞ്ഞിനെ കടിച്ച് കീറിയിട്ടിട്ട് അതിൻ്റെ മുഖത്ത് നോക്കിയിട്ട് എനിക്ക് നായ്ക്കളെക്കുറിച്ചുള്ള സ്നേഹം പ്രസംഗിക്കാനൊന്നും ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ച് ഒരിക്കലും പറ്റില്ല. ഇവർ പറയുന്ന ന്യായം, ഇവരുടെ വീട്ടിലെ കുഞ്ഞുങ്ങൾ തെരുവ് നായ്ക്കളുമായി വളരെ എന്താ നല്ല രീതിയിൽ ഇടപെടുന്നുണ്ട്, അവർക്ക് ആ കുഴപ്പമില്ല, അവർക്ക് ഇന്നുവരെ ആ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല എന്ന് പറയും. ശരിയായിരിക്കും. കാര്യം അവർ ചെറുപ്പം തൊട്ടേ തെരുവ് നായ്ക്കളെന്ന് പറയുന്ന ഒരു വിഭാഗത്തിനെ അവർ കൈകാര്യം ചെയ്യുന്നത് കണ്ടു വളർന്ന കുഞ്ഞുങ്ങളാണ്. പക്ഷെ നമ്മുടെയൊക്കെ വീട്ടിലുള്ള മക്കളെന്ന് പറയുന്നത് അവർക്ക് ഈ തെരുവ് നായ, ഇപ്പം എൻ്റെ വീട്ടിലെ മക്കളെല്ലാവരും തന്നെ വീട്ടിൽ വളർത്തുന്ന നായ്ക്കളുമായിട്ട് ഇൻട്രാക്ട് ചെയ്തുള്ള പരിചയം ഉണ്ടാവും. പക്ഷേ ആ രീതിയിൽ തെരുവ് നായ്ക്കളോട് പെരുമാറിയാൽ പോലും കടി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ തെരുവ് നായ്ക്കളെ എക്സ്പോസ് ചെയ്ത് നമ്മൾ കുഞ്ഞുങ്ങളെ വളർത്തുക എന്ന് പറയുന്നത് എത്രത്തോളം പ്രാക്ടിക്കലാണെന്ന് ചിന്തിച്ചാൽ സാമാന്യ ബോധമുള്ള ഏതൊരു മനുഷ്യനും മനസ്സിലാകുന്നൊരു കാര്യം. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം അവർ പറയുന്നത്, ഒരു നായ, ഒരു തെരുവ് നായ, ഫെറൽ ഡോഗ് അല്ലെ സ്ട്രേ ഡോഗിൻ്റെ ബിഹേവിയർ എങ്ങനെയാണെന്ന് ഒരു 10-30 വർഷം നായ്ക്കളെ വളർത്തിയിട്ടുള്ള എനിക്ക് പോലും കൃത്യമായി അറിയില്ല. അത് എനിക്ക് തോന്നുന്നില്ല ഒരാളുടെ ബിഹേവിയർ അങ്ങനെ നമുക്ക് കറക്റ്റായിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പം ആ ബിഹേവിയറെക്കുറിച്ചൊരു അവബോധം ഉണ്ടായിട്ട് അതനുസരിച്ച് പെരുമാറാൻ നമ്മുടെ 3ഓ 4ഓ 5ഓ വയസ്സുള്ള കുട്ടികൾ പ്രിപ്പയർഡ് ആയാൽ അവർക്ക് കടി കിട്ടാതിരിക്കും. അതാണ് ഇതിനുള്ളൊരു പരിഹാരം എന്ന് പറയുന്നത് എത്ര എത്ര ഇംപ്രാക്ടിക്കലായിട്ടുള്ള ഒരു സജഷനാണെന്ന് അവർക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ഒരു ദുഃഖസത്യം.
അതൊരു വിരോധാഭാസമാണ്.
അതാണ്. അതെ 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 അതെ.
അതോടൊപ്പം തന്നെ ഞാൻ ചോദിക്കട്ടെ, നമുക്ക് മൃഗസ്നേഹികളെ നമുക്ക് ഒത്തിരി പേരെ അടുത്തറിയാം എങ്കിലും പല കപട മൃഗസ്നേഹികളെയും നമ്മൾ തിരിച്ചറിഞ്ഞു വരുന്ന ഒരു കാലഘട്ടമാണിത്. പക്ഷേ പണ്ട് തൊട്ടേ പറഞ്ഞു വരുന്ന കേട്ടു വരുന്ന ഒരു ആരോപണമുണ്ട്. അത് വെറും ആരോപണം മാത്രമാണോ, അതിനകത്ത് യാഥാർത്ഥ്യമുണ്ടോ എന്നുള്ളത് നമ്മൾ അന്വേഷിച്ചറിയേണ്ടിയിരിക്കുന്നു. ചില വാക്സിൻ കമ്പനികളുടെ ഫണ്ടിങ് ഇവർക്കുണ്ട് എന്ന് കേൾക്കുന്നുണ്ട്. എന്തായിരിക്കും അതിൻ്റെ വാസ്തവം?
തീർച്ചയായും ഇത്രയും വലിയ ഓപ്പറേഷൻസ് ഒക്കെ നടത്താൻ, അതായത് 10 25 നായ്ക്കളെയൊക്കെ വീട്ടിൽ നിർത്തി അതിനെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് വലിയ ചിലവുള്ള കാര്യമാണ്. അപ്പോൾ ഇവരിത് എങ്ങനെയാണ് ഇതിനുള്ള ഫണ്ട് കണ്ടെത്തുന്നതെന്നുള്ളതൊരു ചോദ്യം തന്നെയാണ്. ഇവർക്ക് ഡൊണേഷൻസ് വഴിയാണെന്നോ അല്ലെങ്കിൽ മറ്റ് ഗവൺമെൻറ് സഹായങ്ങളാണെന്നൊക്കെ പറയുന്നത് അതൊക്കെ വളരെ പരിമിതമായിട്ടുള്ള സഹായങ്ങളെ അതിനകത്ത് കിട്ടാറുള്ളൂ. അപ്പം ഈ ഇവർക്കുള്ള ഫണ്ടിൻ്റെ സോഴ്സുകൾ എന്താണെന്ന് ചോദിച്ചാൽ അതിലൊരു സുതാര്യത ഇന്നും നമ്മുടെ ഇടയിലില്ല. പലരെയും പോലെ ഞാനും കേട്ടിട്ടുണ്ട് വാക്സിൻ കമ്പനികളും മറ്റുമാണ്, മരുന്ന് കമ്പനികളൊക്കെയാണ് ഇത് സ്പോൺസർ ചെയ്യുന്നതെന്നുണ്ട്. പക്ഷേ പലപ്പോഴും ഞാൻ പറഞ്ഞില്ല, ഇതിനകത്ത് ഇവർക്കൊരു അജണ്ട ഉണ്ടെന്ന് തോന്നുന്നത് തന്നെ ഇവർ ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്ന രീതിയുടെ പ്രത്യേകത കൊണ്ടാണ്. ഒരു കുഞ്ഞിനെ ഒരു പറ്റം തെരുവ് നായ്ക്കൾ കടിച്ചു കീറി കൊല്ലുന്നതിൻ്റെ വിഷ്വൽ, അല്ലെങ്കിൽ കടിച്ചു കീറി അത് ആശുപത്രിയിലാകുന്ന ഒരു വിഷ്വൽ കണ്ടിരിക്കുന്ന ഒരു ജനങ്ങളോട് വന്നിട്ട് ഇവർ പറയുകയാണ്, ഇത് പട്ടിയുടെ കുറ്റമല്ല, ഈ കുട്ടി ഓടിപ്പോയതിൻ്റെ പ്രശ്നമാണ്, അല്ലെങ്കിൽ ആ കുട്ടി ആ പട്ടിയുടെ കണ്ണിലേക്ക് നോക്കിയത് കൊണ്ടാണ്, അല്ലെങ്കിൽ കുഞ്ഞിന് നേരെ ബിഹേവ് ചെയ്യാൻ അറിയാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ നാട്ടുകാർ ആ പട്ടിയെ പണ്ട് തല്ലിയിരുന്നുകൊണ്ടാണെന്ന് പറയുമ്പം എത്രത്തോളം അത്രയും വിഷമത്തിലിരിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ മുമ്പിൽ ഇങ്ങനെയുള്ള അപഹാസ്യമായിട്ടുള്ളൊരു ആർഗ്യുമെൻറ്റ് പറയുമ്പം ഇവരോടും ഇവരുടെ പ്രവർത്തനങ്ങളോടുമുള്ള ജനങ്ങളുടെ ദേഷ്യം കൂടിക്കേണ്ടിരിക്കുകയാണ്. ആ കൂടി വരുന്ന ദേഷ്യം ഇത് ഓവർകം ചെയ്യാനായിട്ട് ഇവർ പിന്നെയും പിന്നെയും ഇത് തന്നെ ഒരു ക്യാമ്പയിൻ. ഇപ്പം നമ്മുടെ സോഷ്യൽ മീഡിയയുടെ ഒരു വലിയ ഒരു പ്രോബ്ലം എന്താണെന്ന് പറഞ്ഞാൽ വളരെ പോളറൈസ്ഡ് ആയിട്ടുള്ള അല്ലെ ബയസ്ഡ് ആയിട്ടുള്ള ഒപ്പീനിയനുകളാണ് എപ്പോഴും ഉള്ളത്. ഇവിടെ തെരുവ് നായ്ക്കളുടെ അക്രമം എന്ന് പറയുന്ന ഒരു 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 പ്രോബ്ലം ഇന്ന് കേരളത്തിലെ വലിയ ഒരു വിഷയം തന്നെയാണ്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ സ്പേസ് എപ്പോഴും കിട്ടുന്നത് ഈ ആനിമൽ റൈറ്റ്സ് ആക്ടിവിസ്റ്റുകൾക്കും അവരുടെ ആക്ടിവിറ്റികൾക്കും അവരുടെ പ്രൊമോഷണൽ കാര്യങ്ങൾക്കുമാണ് കിട്ടുന്നത്. അപ്പം ഇത് സാധാരണ ജനങ്ങളുടെ ഉള്ളിൽ വലിയൊരു വൈരാഗ്യം അല്ലെങ്കിൽ ഒരു വെറുപ്പ് ഇവരുടെ ആക്ടിവിറ്റിയോട് ക്രിയേറ്റ് ചെയ്യാറുണ്ട്. ഒരു പക്ഷേ അതിൽ നിന്ന് പറയുന്നതായിരിക്കാം, അല്ലെങ്കിൽ സത്യത്തിൽ അവർക്ക് ഫണ്ട്സ് കിട്ടും. എന്തായാലും ഈ റെസ്ക്യൂ എന്ന് പറയുന്നതൊരു ചെലവില്ലാത്ത പണിയല്ല, വലിയ ചെലവുള്ള വലിയ ഭീമമായ തുകകൾ ആവശ്യമുള്ള ഒരു പരിപാടിയാണ്. അത് എത്രത്തോളം അവർക്ക് ആ ഫണ്ട്സ് കിട്ടുന്നുണ്ടെന്നുള്ളത് സർക്കാർ അന്വേഷിക്കേണ്ടത് തന്നെയാണ്.
ഇപ്പം ശരിക്കും നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ മനുഷ്യാവകാശത്തെക്കാൾ കൂടുതൽ സംസാരിക്കാൻ ഇപ്പം മൃഗാവകാശത്തിൻ്റെ അതോറിറ്റിപ്പെട്ട കുറേ പേര് വരുന്നുണ്ട്. ഇത് ശരിക്കും ഒരു വിരോധാഭാസമായിട്ട് തോന്നി അസ്വസ്ഥത ഉണ്ടാകുന്നുണ്ട്. ഞാൻ ഓർക്കുകയായിരുന്നു, ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഗ്രാമപഞ്ചായത്തുകളാണെങ്കിലും ജില്ലാ പഞ്ചായത്തുകളാണെങ്കിലും മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകളിലെല്ലാം ഇടയ്ക്കിടെ ഒരു ചടങ്ങെന്ന വണ്ണം പട്ടിപിടുത്ത പരിപാടികളൊക്കെ നടത്താറുണ്ട്. കുറേ പേരൊരു വണ്ടിയുമായിട്ട് വരുന്നു, വലയെറിഞ്ഞ് പട്ടികളെ പിടിക്കുന്നു, ഇവയെല്ലാം കൂടെ കൂട്ടത്തോടെ എങ്ങോട്ടൊക്കെ കൊണ്ടുപോകുന്നു. ഒടുവിൽ ഇവയ്ക്ക് എന്ത് സംഭവിക്കുന്നു, ഇതിനെ എന്താണ് ചെയ്യുന്നത്, ഇതൊന്നും നമുക്കറിയാൻ സാധിക്കുന്നില്ല. എന്നാൽ ഇങ്ങനെയുള്ള ചടങ്ങ് പരിപാടികൾ നടന്നിട്ട് പോലും ഈ പറഞ്ഞ തെരുവുനായ്ക്കളുടെ ശല്യത്തിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാകുന്നില്ല. എന്താണ് അതിൻ്റെ കാരണം?
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നമ്മൾ മാത്തമാറ്റിക്കലി പറഞ്ഞാൽ തന്നെ ഈ മെത്തേഡ്സ് ഒന്നും തന്നെ സെൻസിബിളായിട്ടുള്ളൊരു റിഡക്ഷൻ ഇൻ പോപ്പുലേഷൻ ക്രിയേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ ഓരോ ദിവസവും ജനിക്കുന്ന തെരുവ് നായ്ക്കളുടെ എണ്ണവും ഈ വന്ധീകരിക്കപ്പെടുന്ന തെരുവ് നായ്ക്കളുടെ എണ്ണവും പിന്നെ അതിൽ നിന്ന് തന്നെ രോഗം ബാധിച്ചോ അപകടങ്ങളിൽ മരിക്കുന്നവരെ കുറച്ചാൽ പോലും ഇത് ഒരു അപ്വേർഡ് കർവാണ്. ഇവിടെ ഓരോ ദിവസവും തെരുവ് നായ്ക്കളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പം ഇത് ഒരു ഇഫക്റ്റീവായിട്ട് നിയന്ത്രിക്കുക എന്ന് പറയുന്നത് വളരെയധികം റിസോഴ്സസ് ആവശ്യമുള്ള ഒരു പ്രോസസ്സാണ്. അതിനുള്ള ഒരു സംവിധാനം സർക്കാരിനുണ്ടോ എന്നുള്ളത് സർക്കാർ തന്നെ തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. അതല്ലാതെ കുറച്ച് പട്ടിയെ പിടിച്ചുകൊണ്ട് പോയി അതിനെ വന്ധീകരിച്ചു എന്ന് പറയുകയോ അതിന് കുറച്ച് ബിസ്ക്കറ്റ് കൊടുത്തു അല്ലെങ്കിൽ ഏതെങ്കിലും സ്കൂളുകളിൽ പോയി കുട്ടികൾക്ക് ഒരു അരമണിക്കൂർ ക്ലാസ് എടുത്തത് കൊണ്ടൊന്നും ഈ പ്രശ്നം ഇവിടെ അവസാനിക്കുന്നില്ല. ഇവിടെ അക്രമകാരികളായ തെരുവ് നായ്ക്കൾ നമ്മുടെ കേരളത്തിലുണ്ടെന്നുള്ളത് വളരെ സ്പഷ്ടമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ അക്രമകാരികളായ നായ്ക്കൾക്ക് ഒരിക്കലും ഈ സമൂഹത്തിൽ ജീവിക്കാനുള്ള അവകാശമില്ല. ഇപ്പം മനുഷ്യരെ തന്നെ എടുത്തു നോക്കും, നമ്മുടെ കൂട്ടത്തിൽ മനുഷ്യൻ്റെ സ്വൈര ജീവിതത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന മറ്റു മനുഷ്യരെ നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ അവർക്കെതിരെ കേസെടുക്കുന്നു, ജയിലെടുക്കുന്നു, തൂക്കിക്കൊല്ലുക വരെ ചെയ്യാനുള്ള സംവിധാനം ഈ നാട്ടിലുണ്ട്.
ജയിലിലടയ്ക്കും.
അപ്പം മനുഷ്യൻ്റെയും മൃഗങ്ങളുടെയും സ്വൈര ജീവിതത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തെരുവ് നായ്ക്കൾ, എല്ലാ തെരുവ് നായ്ക്കളെയല്ല, അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അക്രമകാരികളായ തെരുവ് നായ്ക്കളെ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതിന് ഈ മൃഗസ്നേഹികൾ എന്നൊരു മറുപടി പറയും. അല്ലാതെ ഇപ്പം ഈ പറയുന്ന പോലെ 5% 10% നായ്ക്കളെ വന്ധീകരിച്ചുകൊണ്ട് അടുത്ത 50 വർഷമോ ഇല്ലെങ്കിൽ 100 വർഷമോ ശ്രമിച്ചാൽ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു കാര്യത്തിന് അതുവരെ നിങ്ങളെല്ലാം ഇത് സഹിച്ചു എന്ന് പറയുന്നതല്ലല്ലോ അതിൻ്റെ ഒരു പരിഹാരം.
ഞാൻ ചോദിക്കുന്നത്, അപകടകാരികളായ മൃഗങ്ങൾ കേരളത്തിൽ മാത്രമല്ല ഉള്ളത്, നായ്ക്കളാണെങ്കിലും മറ്റ് ജീവികളാണെങ്കിലും.
അല്ല അല്ല,
ഇപ്പോൾ ആണെങ്കിൽ ആനയൊക്കെ കാടിറങ്ങി വരുന്നുണ്ട്. അത് നമുക്ക് മറ്റൊരു വിഷയമാണ്, സംസാരിക്കാം. പക്ഷേ മറ്റു രാജ്യങ്ങളിലും ഇതുപോലുള്ള വിഷയങ്ങൾ സംജാതമാകുന്നുണ്ട്. അത് അവർ അതിൽ നിന്ന് ഒഴിവുള്ളവരല്ല. പക്ഷേ അവിടുത്തെ ഭരണാധികാരികൾ വളരെ ക്രിയാത്മകമായി ഇതിനെതിരെ പ്രതികരിച്ച് ജനത്തിൻ്റെ സ്വത്തിനും ജീവനും ഭീഷണിയാകുന്നതിന് സംരക്ഷണം നൽകുന്നുണ്ട്. പക്ഷേ ഇവിടെ എന്തുകൊണ്ട് അതിന് കഴിയുന്നില്ല?
നമ്മളെപ്പോഴും ഒരു ഒരു
അല്ല, ഞാൻ ഉദ്ദേശിക്കുന്നത് വിദേശ രാജ്യങ്ങളിൽ അവർ ഈ ക്രൈസിസിനെ എങ്ങനെയാണ് തരണം ചെയ്യുന്നത്?
അതാണ് നമ്മളെപ്പോഴും ഒരു പുരോഗമന രാഷ്ട്രം എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നത് അമേരിക്കയാണ്. എല്ലാ അവകാശങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പം അവിടെയാണ് ഐഡിയൽ കേസ് എന്നുള്ള രീതിയിലാണ് നമ്മൾ സംസാരിക്കുക. ഇതിനകത്ത് വരുന്നൊരു മേജർ പ്രോബ്ലം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മനുഷ്യൻ്റെ സ്വത്തിനും ജീവനും ഭീഷണിയായിട്ടുള്ള കടുവയാണെങ്കിലും ആനയാണെങ്കിലും കരടിയാണെങ്കിലും പന്നിയാണെങ്കിലും ഇവിടെ കൊല്ലുന്നതിന് യാതൊരു തടസ്സവുമില്ല, കൊല്ലുന്നത് നിയമപരമായി ചെയ്യുന്നു. പക്ഷേ ഇതേ മനുഷ്യൻ്റെ സ്വത്തിനും ജീവനും അപകടമാകുന്ന രീതിയിൽ തെരുവ് നായ്ക്കൾ വരുമ്പോൾ ഇവിടെ വിഷയം കംപ്ലീറ്റ്ലി അങ്ങ് മാറുകയാണ്. ഇതിനകത്ത് ഒരു ഭാഗം നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ ഫെറൽ ആനിമൽസ് എന്ന് പറയുന്നതിന് നമ്മുടെ പരിസ്ഥിതിക്ക് യാതൊരു പോസിറ്റീവ് കോൺട്രിബ്യൂഷനും ഉള്ള ജീവികളല്ല. നമ്മൾ എൻഡേഞ്ചേർഡ് സ്പീഷീസ് ലിസ്റ്റിൽ പെടുത്തി നമ്മൾ സംരക്ഷിക്കുന്ന ജീവികളൊക്കെ അവിടുത്തെ പ്രാദേശികമായ പരിസ്ഥിതിക്ക് അവരുടെ ഉണ്ടാകുക എന്നുള്ളത് അത്യാവശ്യമാണ്. പക്ഷേ ഈ ഫെറൽ dogs, സ്ട്രേ dogs ഒന്നും നമ്മുടെ പരിസ്ഥിതിക്ക് ആവശ്യമുള്ള മൃഗങ്ങളെ അല്ല, അനിവാര്യമായിട്ടുള്ള മൃഗങ്ങളെ അല്ല.
അനിവാര്യമല്ല.
പിന്നെ അവിടെ ചെയ്യുന്ന ഒരു, ഇപ്പോൾ പുറത്തുള്ള രാജ്യങ്ങളിലൊക്കെ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ capture, vaccinate, sterilise and re release, ഇതിനിടയിൽ അവരൊരു ബിഹേവിയറൽ ഇവാലുവേഷൻ എന്ന് പറയുന്ന ഒരു കാര്യം കൂടി ചെയ്യും.
അതെന്താണ്?
അതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ മനുഷ്യൻ്റെ ക്യാരക്ടേഴ്സ് സൈക്യാട്രിസ്റ്റുകൾ പഠിക്കുന്ന പോലെ തന്നെ ആനിമൽ ബിഹേവിയറിസ്റ്റ് എന്ന് പറഞ്ഞ ഒരു പ്രൊഫഷനിലുള്ള ആളുകളുണ്ട്.
അമേരിക്കയിലൊക്കെ അങ്ങനെയുണ്ട്.
അങ്ങനെയുണ്ട്, അവർ പല രാജ്യങ്ങളിലുണ്ട്. ആനിമൽ ബിഹേവിയറിസ്റ്റ് അല്ലെ ഡോഗ് ബിഹേവിയറിസ്റ്റ് എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. അവർ ചെയ്യുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു നായയെ കൊണ്ടുവന്നിട്ട് അവരതിനെ ഒരു ചെക്ക് ലിസ്റ്റ് വെച്ച് ഒരു വാലുവേഷൻ നടത്തി ഈ നായ അപകടകാരിയാണോ അല്ലയോ, ഇതിനെ നമുക്ക് റീഹാബിലിറ്റേറ്റ് ചെയ്ത് റീഹോം ചെയ്യാൻ പറ്റുമോ, അതായത് ഒരു അഡോപ്ഷന് കൊടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ റീ റിലീസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് അവർ ഇവാലുവേറ്റ് ചെയ്യും. ആ ഇവാലുവേഷൻ റിപ്പോർട്ടിൽ ഇത് അപകടകാരിയായ ഒരു നായയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഹ്യൂമെയിൻലി യൂത്തനൈസ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് അതിനെ ഹ്യൂമെയിനായിട്ട് കൊന്നുകളയുക എന്നുള്ളതാണ് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു പ്രോസസ്സ് ഇല്ല. നമ്മുടെ നാട്ടിൽ ജനങ്ങൾ രണ്ട് സൈഡിലാണ് നിൽക്കുന്നത്. ഒന്നെങ്കിലും എല്ലാവരും എല്ലാം പറയുന്നത് വെച്ചാൽ തെരുവ് നായ്ക്കൾ കംപ്ലീറ്റ് അക്രമകാരികളാണ്. വേറൊരു വിഭാഗം പറയുന്നത് വെച്ചാൽ തെരുവ് നായ്ക്കളിൽ ഒരു അക്രമകാരി പോലും ഇല്ല. അങ്ങനെയല്ലല്ലോ, എല്ലാത്തിലും രണ്ട് ഭാഗം ഉണ്ടാവും.
അല്ല,
ഈ ബിഹേവിയർ അനാലിസിസ് ചെയ്യുക എന്ന് പറയുന്നത് പ്രാക്ടിക്കൽ ആണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഈ പ്രശ്നത്തിനൊരു പരിഹാരം. ഇതിനകത്തെ തെരുവ് നായ പ്രശ്നം എന്ന് പറയുന്നത് രണ്ടാണ്. ഒന്ന്, ഇതിൻ്റെ എണ്ണം ക്രമാതീതമായി കൂടുന്നതും, മറ്റൊന്നെന്ന് പറയുന്നത് മറ്റൊന്ന് എന്ന് പറഞ്ഞാൽ കൂടുതൽ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള മനുഷ്യന് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അക്രമങ്ങൾ കൂടുന്നതുമാണ്. എണ്ണം കൂടുന്നതനുസരിച്ച് അക്രമം കൂടണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഇവിടെ എന്താണ്, എണ്ണം കൂടുന്നതും ഒരു ഭാഗം, അക്രമങ്ങളുടെ ഇൻസിഡൻസും കൂടുകയാണ്. ഈ അക്രമങ്ങൾ നമുക്ക് ഒരിക്കലും ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അപ്പോൾ അതിന് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ ബിഹേവിയർ അനാലിസിസ് ചെയ്ത് എന്താ പറയുക, അഗ്രസീവായിട്ടുള്ള ഡോഗ്സിനെ ഹ്യൂമെയിൻലി യൂത്തനൈസ് ചെയ്യുക എന്നുള്ളതാണ് ആകെ ചെയ്യാവുന്ന ഒരു കാര്യം.
നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് ഫെബ്രുവരി മാസത്തിൻ്റെ അവസാന ദിവസങ്ങളിലാണ്. എനിക്ക് തോന്നുന്നത് ഏതാണ്ട് മാർച്ച് ഫസ്റ്റ് വീക്ക് ആകുമ്പോഴേക്കും സ്കൂളുകളിലെ പരീക്ഷയൊക്കെ കഴിഞ്ഞ് സ്കൂൾ അടവാകുന്നു.
ഹോളിഡേയ്സ്, യെസ്.
കുട്ടികൾ വീട്ടിൽ ശല്യം തുടങ്ങുമ്പോഴത്തേക്കും എങ്ങനെ വന്നാലും ഒരു വീട്ടിൽ ഒരു പെറ്റിനെങ്കിലും മേടിക്കുന്ന വൻ ബിസിനസ് ബൂം ഉണ്ടാകാൻ പോകുന്ന ദിവസങ്ങളിലേക്കാണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു അനന്തരഫലത്തെക്കുറിച്ച് താങ്കൾക്ക് എന്തെങ്കിലും ഒന്ന് പറയാനുണ്ടോ?
സി, ഈ പ്രശ്നങ്ങളുടെ എല്ലാം ഒരു ഭാഗം എന്ന് പറയുന്നത് ഇപ്പം നിങ്ങൾ സംസാരിച്ച ഈ ഒരു കാര്യം തന്നെയാണ്. കാര്യം നമ്മൾ തെരുവ് നായ്ക്കളെന്ന് പറയും. ഇപ്പം നമ്മൾ സംസാരിച്ചത് മുഴുവൻ തെരുവിൽ ജനിച്ച് തെരുവിൽ വളരുന്ന നായ്ക്കളെക്കുറിച്ചാണ്. ഇതല്ലാത്തൊരു വിഭാഗമുണ്ട്. അതായത് നമ്മൾ വളർത്തി കുറച്ച് കാലം കഴിഞ്ഞ് നമുക്ക് പറ്റില്ല എന്ന് കണ്ടിട്ട് കൊണ്ട് തെരുവിൽ ഉപേക്ഷിക്കുന്ന നായ്ക്കൾ. അതിൻ്റെ എത്ര നായ്ക്കളെയാണ് ഒരു വർഷം തെരുവിൽ ഉപേക്ഷിക്കപ്പെടുന്നതെന്ന് നമ്മൾ ഒരു എണ്ണം എടുത്താൽ സത്യത്തിൽ നമ്മളൊക്കെ ഞെട്ടിപ്പോവും. കാര്യം 10ഉം 10,000 20,000 50,000 ഒക്കെ കൊടുത്ത് വാങ്ങിയ നായ്ക്കളെയാണ് ഇപ്പം തെരുവിൽ കാണുന്നത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ തെരുവിൽ കാണുന്നത് നാടൻ പട്ടികൾ മാത്രം. ഇപ്പം അങ്ങനെയല്ല. ഇതിൻ്റെ മെയിൻ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു നായയെ വീട്ടിലേക്ക് കൊണ്ടുവരിക എന്ന് തീരുമാനിക്കുന്നത് ഒരു 15 വർഷത്തോളമുള്ള 10-15 വർഷത്തോളമുള്ള ഫൈനാൻഷ്യൽ, ഫിസിക്കലും ടൈം കൺസ്യൂമിങ്ങുമായിട്ടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റാണ്. അതിന് നമ്മൾ തയ്യാറാണോ എന്ന് പൂർണ്ണമായി ആലോചിച്ചതിന് ശേഷം മാത്രമേ ഒരു പപ്പിയെ അല്ലെങ്കിൽ ഒരു പൂച്ചയെ നമ്മൾ കമ്മിറ്റ് ചെയ്യാവൂ. അതാണ് അതിൻ്റെ ഒരു റെസ്പോൺസിബിൾ പെറ്റ് ഓണർഷിപ്പ് എന്ന് പറയുന്നത്. അതാണ്. ഇനി അവിടെ തന്നെ ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു നായയെ തിരഞ്ഞെടുക്കുന്നത് പലപ്പോഴും നമുക്ക് സിനിമയിൽ കണ്ട് പരിചയമുള്ളത് അല്ലെങ്കിൽ നമ്മുടെ ചെറുപ്പത്തിൽ നമുക്ക് വളർത്താൻ ആഗ്രഹമുള്ള ഇങ്ങനെ ഒരു ഫാൻറ്റസി ഒരു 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 ഇൻപുട്ടിൻ്റെ ബേസിലാണ് നമ്മൾ പലപ്പോഴും നായ്ക്കളെ തിരഞ്ഞെടുക്കുന്നത്. ഏകദേശം 360ഓളം ബ്രീഡ്സ് ഓഫ് dogs ഇന്ന് ലോകത്തുണ്ട്. അപ്പം ഈ 360 ബ്രീഡ്സിനെയും ഓരോരോ പർപ്പസിന് വേണ്ടി സെലക്റ്റീവ് ബ്രീഡിങ് വഴി മനുഷ്യൻ ഡെവലപ്പ് ചെയ്തെടുത്താണ്. ഇതിൽ നമ്മളുടെ ഉപയോഗത്തിനും നമ്മുടെ സാഹചര്യത്തിനും പറ്റുന്ന ബ്രീഡ് ഏതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് അതിനെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞ് ആ നായ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് അതിനെ പ്രോപ്പർലി സോഷ്യലൈസ് ചെയ്ത് അതിനെ വൃത്തിയായി വളർത്തിയാൽ ഈ ഒരു നായ ഒരു കുടുംബത്തിലേക്ക് ഒരു ഡോഗിനെ ആഡ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ പോസിറ്റീവായ വളരെ സന്തോഷകരമായ ഒരു എക്സ്പീരിയൻസ് ആവും. നേരെ മറിച്ച് ഇപ്പം നമ്മളൊരു അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കുന്ന ഒരു അപ്പൻ അമ്മ രണ്ട് കുഞ്ഞുങ്ങളുള്ള ഒരു അപ്പാർട്ട്മെൻറ്റിലേക്ക് ഒരു റോഡ് വീലറിനെ കൊണ്ടുവരണം എന്ന് ആഗ്രഹിച്ചു. റോഡ് വീലർ മോശം ഡോഗായിട്ടല്ല, പക്ഷേ ഒരു കമ്പാനിയൻ ഡോഗായി ഒരു അപ്പാർട്ട്മെൻറ്റിൽ വളർത്താൻ റോഡ് വീലറിനെ കൊള്ളാവോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ വളർത്തുന്ന എല്ലാ റോഡ് വീലറും കടിക്കണം എന്നല്ല. ഇപ്പം നിങ്ങൾക്കിപ്പോൾ ഒരു എന്താ പറയുക, ഓഫീസിൽ പോകാനും വരാനും വീട്ടിൽ അത്യാവശ്യം യാത്രയും ചെയ്യാനായിട്ട് നിങ്ങൾക്കൊരു വാഹനം വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ നോർമലി എന്തോ ഒരു കാറായിരിക്കും ചൂസ് ചെയ്യുന്നത്. ഇനി നേരെ മറിച്ച് നിങ്ങൾക്കൊരു ലോറി എടുത്തിട്ട് അതിനകത്തൊരു AC ചെയ്ത് കമ്പാർട്ട്മെൻറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ഉപയോഗിക്കുന്നതിന് തടസ്സമൊന്നുമില്ല, പക്ഷേ അതിൻ്റെ ആവശ്യം എന്താണെന്നുള്ളത് ഒരു ചോദ്യം. അപ്പം നമ്മൾക്ക് പറ്റുന്ന ബ്രീഡ് ഓഫ് ഡോഗിനെ ഐഡൻറ്റിഫൈ ചെയ്ത് അതിനെ നമ്മുടെ സാഹചര്യവുമായിട്ട് ഒത്തുപോകുന്ന രീതിയിൽ വളർത്താനുള്ള കമ്മിറ്റ്മെൻറ്റ് നമ്മൾ തയ്യാറാണ് എന്നുറപ്പുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഈ പെറ്റ്സിനെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരാം. പുറത്ത് പാശ്ചാത്യ രാജ്യങ്ങളിൽ അതിനൊരു വേറൊരു ഓപ്ഷനുണ്ട്, പെറ്റ് ഫോർ റെൻ്റ് എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഉണ്ട്. അതായത് നമുക്ക് ഈ പട്ടിയോ പൂച്ചയൊക്കെ നമുക്ക് വാടകയ്ക്ക് എടുക്കാം, ഒരു മാസം 2 മാസമൊക്കെ വാടകയ്ക്ക്. അങ്ങനെ ഒരു കോൺസെപ്റ്റ് നമ്മുടെ നാട്ടിൽ വന്നാൽ ഒരു പരിധി വരെ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം. അവരെങ്ങനെയാന്ന് പറഞ്ഞാൽ അതിനെല്ലാം പ്രോപ്പർലി ട്രീറ്റ് ചെയ്ത് പ്രോപ്പർലി ഗ്രൂം ചെയ്ത് അതിൻ്റെ വാക്സിനേഷൻസ് എല്ലാം എടുത്ത് അവരെ ബിഹേവിയർ അനാലിസിസ് ഒക്കെ ചെയ്ത് നമ്മൾ കുടുംബത്ത് വന്നാൽ അഗ്രസീവ് ഇല്ല എന്ന് ഉറപ്പ് വരുത്തുന്ന നായ്ക്കളുടെ അല്ലെ പൂച്ചകളുടെ ഒരു കൂട്ടമുണ്ടാവും. ഇപ്പം നമുക്ക് വീക്കെൻഡിൽ 2 ദിവസം കുട്ടികൾക്ക് കൂടെ കളിക്കാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പോയി അവിടെ നിന്ന് നമ്മൾ പണ്ടൊക്കെ കാസറ്റും CD ഒക്കെ വാടകയ്ക്ക് എടുക്കുന്ന പോലെ പോയി നായ വാടകയ്ക്ക് എടുത്തിട്ട് കൊണ്ടുവരിക, തിരിച്ചു കൊടുക്കുക. അത് ഇതിപ്പം നമ്മളൊരു 2 മാസത്തെ അവധിയെ ഉദ്ദേശിച്ചാണ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഓപ്ഷൻ ആണെങ്കിലായിരിക്കും നല്ലത്. ഒരിക്കലും നമ്മളൊരു പാവക്കുട്ടിയെ വാങ്ങിക്കുന്ന ലാഘവത്തിൽ ജീവനുള്ളൊരു മൃഗത്തെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കാതിരിക്കുക.
ഏതായാലും ഒട്ടേറെ പുതുമയുള്ള വിഷയങ്ങൾ അല്ലെങ്കിൽ ഇൻഫർമേഷൻസ് ഈ ഒരു എപ്പിസോഡ് വഴി നമുക്ക് പ്രേക്ഷകർക്ക് ലഭിക്കുകയുണ്ടായി. ഏതായാലും നമുക്ക് വീട്ടിലേക്ക് ഒരു നായക്കുട്ടിയെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് നമുക്ക് അടുത്ത എപ്പിസോഡിലൊന്ന് വിശദമായിട്ട് ചർച്ച ചെയ്താലോ?
തീർച്ചയായും തീർച്ചയായും.